Hi friends, welcome back to Suvu's Kitchen. നമ്മളിന്ന് ചെയ്യുന്നത് പച്ചമാങ്ങ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. പച്ചമാങ്ങ ഉലർത്തിയത് അത്ര കോമൺ അല്ലാത്തൊരു റെസിപ്പിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഇത് കണ്ടപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നേ. ഏകദേശം ചമ്മന്തിപ്പൊടിയോടൊക്കെ സാമ്യതയുള്ളൊരു സ്ട്രക്ചറാണ് ഇതിന് കിട്ടുന്നത്. ടേസ്റ്റും ചെറുതായിട്ടൊക്കെയുള്ളൊരു സാമ്യതയുണ്ട്, പക്ഷേ ഡിഫറെൻറ്റ് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പച്ചമാങ്ങ ഉലർത്തിയത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഈ ഒരു വലുപ്പത്തിലുള്ള മാങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായിട്ട് ചനച്ച് വന്നിട്ടുള്ള മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം ഇതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള പീസായി തന്നെ കട്ട് ചെയ്യുക. തോല് മാറ്റേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ നിങ്ങളെടുക്കുന്ന മാങ്ങയ്ക്ക് വളരെ തിക്കായിട്ടുള്ള നല്ല കട്ടിയുള്ള തോലാണെങ്കിൽ മാത്രം ഒന്ന് അവിടെ അവിടെ ചെത്തിക്കൊടുക്കുക കേട്ടോ. ഈ ഒരു പ്രിപ്പറേഷൻ എപ്പോഴും തോലുള്ള മാങ്ങയാണ് നല്ലത്. പിന്നെ ചെറിയൊരു തേങ്ങയുടെ പകുതി മുറി തേങ്ങ ഇതുപോലെ ഒന്ന് കൊത്തിയെടുക്കുക. ഇതിന് തേങ്ങാക്കൊത്ത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനിയിപ്പോൾ അത് കിട്ടാനില്ലെങ്കിൽ മാത്രം ചെറിയ തേങ്ങ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ തേങ്ങാക്കൊത്ത് ഉപയോഗിച്ച് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ തേങ്ങയെ നമ്മൾ കൊത്തിയെടുത്ത തേങ്ങാക്കൊത്തും പച്ചമാങ്ങയും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. പൾസ് മോഡിൽ രണ്ടോ മൂന്നോ തവണ ഒന്ന് ക്രഷ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഈ ഒരു പാകത്തിൽ വേണം എടുക്കാൻ, ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത് കേട്ടോ. ഇങ്ങനെ എടുക്കുമ്പോഴാണ് അതിൻ്റെ ആ പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാല ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടി ഏഴോ എട്ടോ വറ്റൽമുളക് എടുക്കുക. അതൊന്ന് നന്നായിട്ട് മൂത്ത് വരുന്നത് വരയ്ക്കും ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എണ്ണയൊന്നും ചേർക്കണ്ട, ഡ്രൈ റോസ്റ്റ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ ഉലുവയും അതുപോലെ തന്നെ കായവുമാണ് ഇതിലേക്ക് ആവശ്യം. അപ്പം നിങ്ങൾ ഉലുവാപ്പൊടിയും അതുപോലെ കായത്തിൻ്റെ പൊടിയുമാണ് ചേർക്കുന്നെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണ്ട. മുളക് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്ത് വന്നതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഡയറക്റ്റ് ഉലുവ ചേർക്കുന്നത് കൊണ്ട് അര ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് ഇതിനോടൊപ്പം ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ കട്ടിക്കായം ചേർക്കുകയാണെങ്കിൽ, കട്ടിയായിട്ടുള്ള കായൽ അതാണ് ചേർക്കുന്നതെങ്കിലും ഈ സമയത്ത് ഇട്ടിട്ട് മൂന്നും കൂടെ ഒരുമിച്ച് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മളുടെ ഉലുവയും മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് തണുത്ത് വന്നതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിനോടൊപ്പം കായത്തിൻ്റെ പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ തന്നെ വറുത്ത് പൊടിച്ച കായമാണ്, അതാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഇട്ട് കൊടുക്കുന്നത്. കട്ടിക്കായാണെങ്കിൽ നേരത്തെ തന്നെ മൂപ്പിച്ചിട്ട് വേണം ഇതിൻ്റെ കൂടെ ചേർക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡറായി തന്നെ പൊടിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിനി തയ്യാറാക്കാൻ തുടങ്ങാം കേട്ടോ.
ഇനി നമുക്കപ്പം നമ്മളുടെ പച്ചമാങ്ങ ഉലർത്ത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിനുവേണ്ടി കുറച്ച് ഐറ്റംസും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലിയ പീസ് ഇഞ്ചി ഒന്ന് ചെറുതായി കട്ട് ചെയ്തത്, രണ്ട് തണ്ട് വേപ്പില, പിന്നെ വെളുത്തുള്ളി ആറോ ഏഴോ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി ഏഴോ എട്ടോ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസും കൂടി ഇനി ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. ആ എണ്ണ ചൂടായി വരുമ്പോൾ വേണം കടുക് ഇട്ട് കൊടുക്കാൻ. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച് തന്നെ വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ള ഐറ്റംസും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇതും ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരണം. ഒന്ന് ആ ഗോൾഡൻ കളറിലേക്ക് ചെറിയ ഉള്ളി വരുന്ന സമയത്ത് നമുക്ക് ബാക്കിയുള്ള മാങ്ങ ക്രഷ് ചെയ്തതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളുടെ ഉള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പച്ചമാങ്ങ അതുപോലെ തേങ്ങാക്കൊത്തിന്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമ്മൾക്ക് ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. പച്ചമാങ്ങ ചേർത്ത് ക്രഷ് ചെയ്തത് കൊണ്ട് തന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് തന്നെ ഉണ്ട്. അതൊന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണേ. അപ്പോൾ ഫ്ലെയിം ഒട്ടും തന്നെ കൂട്ടി വെക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുറച്ച് സമയമെടുത്ത് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത തേങ്ങയൊന്ന് ഗോൾഡൻ കളറിലേക്ക് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന സ്പൈസസ് ഇല്ലേ, അതായത് ഉണക്കമുളക്, ഉലുവ, കായത്തിൻ്റെ പൊടി എല്ലാം കൂടി പൊടിച്ചത് അതിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാങ്ങയുടെ കൂട്ടുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മളിവിടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉപ്പ് ആവശ്യമുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നേ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മധുരം കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നത്. അതിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടി ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ശർക്കരയുടെ അച്ചെടുത്ത് ഒന്ന് ചീകിയിട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂൺ കണക്കാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ശർക്കരയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ദാ നന്നായിട്ട് ഒലർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മൂന്നാല് ദിവസമൊക്കെ പുറത്ത് വെച്ചാലും ഒരു കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇത് വേറെ സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കുക. തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാനിപ്പോൾ.
നമ്മളപ്പോൾ ഇവിടെ ഇതൊന്ന് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നോക്കൂ, എത്ര ഡ്രൈ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളതെന്ന്, പെർഫെക്റ്റായി വന്നിട്ടുണ്ടേ. അപ്പം നമ്മളുടെ പച്ചമാങ്ങ ഉലർത്തിയത് ചോറിൻ്റെ കൂടെ സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഏകദേശം നമ്മൾ ചമ്മന്തിപ്പൊടിയോടൊക്കെ ഒരു സാമ്യതയുണ്ട് കേട്ടോ.